KGFൽ മറ്റേ വില്ലൻ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോ പടാ എന്ന് പറയും.
വില്ലനായിട്ട് തന്നെ നമുക്ക് തോന്നും, അങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പം അങ്ങനെ വില്ലനെ മലർത്തിയടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിലിനെ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സ്ക്രീൻ സ്പേസ് വരുമ്പോൾ? മലർത്തിയടിക്കുന്ന ഒരു വില്ലനെ മലർത്തിയടിക്കുന്ന ഒരു നായകനായിട്ടല്ലല്ലോ തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ KGFൽ മറ്റേ വില്ലൻ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോ പടാ എന്ന് പറയും. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷ്യൽ ആർട്സൊക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോൾ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവും എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷേ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സജിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ അങ്ങ് എറിഞ്ഞാൽ മതി, അപ്പോൾ പോടാ എന്ന് പറയും. അപ്പോൾ അത് ഒരിക്കലും പ്രാക്ടിക്കലാവില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നും അല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ.
അപ്പോൾ ആ ടീം എഫേർട്ട് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ടീം എഫേർട്ട്?
ഈ കഥ കേൾക്കുമ്പോ ഈ കഥ കേൾക്കുമ്പോ എന്താണ്
നിങ്ങൾ ആദ്യം ഒരു തീരുമാനം
അല്ല, ഈ കഥ കേൾക്കുമ്പോ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ഇത് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, കമ്മിറ്റ് ചെയ്തു.
അല്ല.
ഒബ്വിയസ്ലി അത് കഥ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്, എന്നാലേ നമ്മൾ കമ്മിറ്റ് ചെയ്യുള്ളൂ.
ബേസിലേട്ടാ.